നമസ്കാരം, Samayam Malayalam എന്റർടൈൻമെന്റ് ന്യൂസ് ലൈവിലേക്ക് സ്വാഗതം. ഞാൻ ശ്രീഷ ശിവരാമൻ. ഇന്നത്തെ പ്രധാനപ്പെട്ട സിനിമാ വിശേഷങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഇപ്പോൾ കങ്കണ റണാവത്ത് നായികയായി എത്തുന്ന എമർജൻസി എന്ന ചിത്രത്തിന്റെ റിലീസ് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. സെപ്റ്റംബർ 6-നായിരിക്കും ചിത്രം റിലീസിനെത്തുക എന്ന വിവരങ്ങളാണ് ഇപ്പോൾ അണിയറ പ്രവർത്തകർ പങ്കുവച്ചിട്ടുള്ളത്. ഈ ഒരു സിനിമയുടെ പ്രത്യേകത എന്ന് പറയുന്നത് ഇന്ദിരാഗാന്ധിയായി കങ്കണ എത്തുന്നു എന്നത് തന്നെയാണ്. സംവിധാനവും കങ്കണ റണാവത്ത് തന്നെയാണ് നിർവഹിച്ചിട്ടുള്ളത്. കങ്കണയുടെ രണ്ടാമത്തെ സംവിധാന സംരംഭം കൂടിയാണ് എമർജൻസി എന്ന ചിത്രം. എമർജൻസി കാലഘട്ടത്തിൽ നടന്ന കാര്യങ്ങളാണ് ഈ ഒരു സിനിമയിലൂടെ പറഞ്ഞു വെക്കാൻ പോകുന്നത്. ഇതിനോടൊപ്പം മലയാളത്തിൽ നിന്ന് ഒരു താരം കൂടി ഈ സിനിമയിൽ എത്തുന്നുണ്ട്. സഞ്ജയ് ഗാന്ധിയായി മലയാളത്തിലെ യുവതാരമായ വൈശാഖ് നായരാണ് ഈ സിനിമയിൽ വേഷമിടുന്നത് എന്ന പ്രത്യേകതയാണുള്ളത്. ചിത്രത്തിന്റെ തിരക്കഥ എഴുതിയിട്ടുള്ളത് റിതേഷ് ഷായാണ്. എന്തായാലും സെപ്റ്റംബർ 6-ന് ചിത്രം തിയേറ്ററുകളിൽ പ്രേക്ഷകർക്ക് ആസ്വദിക്കാൻ സാധിക്കും. മറ്റൊന്ന്, സൂര്യയുടേതായി പ്രേക്ഷകർ ഏറെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന കങ്കുവ എന്ന ചിത്രത്തിന്റെ റിലീസുമായി ബന്ധപ്പെട്ട ചില അപ്ഡേറ്റുകൾ കൂടി പുറത്തു വന്നിട്ടുണ്ട്. ഈ ഒരു സിനിമയ്ക്ക് വേണ്ടി കാത്തിരിക്കുന്നതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് സിരുത്തെ ശിവയുടെ സംവിധാനം എന്നത് തന്നെയാണ്. അതോടൊപ്പം തന്നെ വലിയ ബജറ്റിലാണ് സിനിമ ഒരുങ്ങുന്നത്. സൂര്യയുടെ തന്നെ കരിയറിൽ നോക്കിയിട്ടുണ്ടെങ്കിൽ ഏറ്റവും വലിയ ബജറ്റിൽ ഒരുങ്ങുന്ന സിനിമകളിലൊന്നാണ്. അതുപോലെ മികച്ച VFX work ചിത്രത്തിൽ ഉണ്ട് എന്ന സൂചനകൾ നൽകുന്ന രീതിയിലുള്ള ഫസ്റ്റ് ലുക്ക് പോസ്റ്ററും അതുപോലെ ഗ്ലിംസ് വീഡിയോയും ഒക്കെയാണ് ഇതുവരെ പുറത്തുവിട്ടിട്ടുള്ളത്. ഒപ്പം സംഗീതവും ഈ ഒരു സിനിമയെ വലിയ രീതിയിൽ സഹായിച്ചിട്ടുണ്ട്. എന്തായാലും വലിയ ക്യാൻവാസിൽ ഒരുങ്ങുന്ന ഈ ഒരു സിനിമയുടെ റിലീസ് തീയതി ദീപാവലിയോടനുബന്ധിച്ചായിരിക്കും എന്ന റിപ്പോർട്ടുകളാണ് ഇപ്പോൾ കോളിവുഡിൽ നിന്നും ലഭിച്ചിട്ടുള്ളത്. ഒപ്പം ഈ ചിത്രത്തിലെ യുദ്ധരംഗത്തിൽ ഏകദേശം 1000-ഓളം പേരെ അണിനിരത്തിയാണ് ഒരുക്കിയിട്ടുള്ളത് എന്ന ഒരു വിവരം കൂടിയാണ് പുറത്തു വന്നിട്ടുള്ളത്. ഈ സിനിമയ്ക്ക് രണ്ടാം ഭാഗവും ഉണ്ടാകും എന്ന റിപ്പോർട്ടും മുൻപ് അണിയറ പ്രവർത്തകരുടെ ഭാഗത്തു നിന്നും പ്രചരിച്ചിരുന്നു. നിർമ്മാതാവായ ധനഞ്ജയനാണ് ഒരു അഭിമുഖത്തിൽ ഇത്തരമൊരു സാധ്യതയെക്കുറിച്ച് സംസാരിച്ചിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ 3Dയിൽ എത്തുന്ന ഈ ഒരു ചിത്രത്തിന് വേണ്ടി പ്രേക്ഷകർ വലിയ ആകാംക്ഷയോടെയാണ് കാത്തിരിക്കുന്നത്. ഒപ്പം സൂര്യയുടെ ഒരു വലിയ തിയേറ്റർ ഹിറ്റിന് വേണ്ടിയുള്ള കാത്തിരിപ്പിൽ കൂടിയാണ് ആരാധകർ. മറ്റൊന്ന്, പ്രഭാസിന്റെ പുതിയ ചിത്രമായ കൽക്കിയുടെ പ്രീ ബുക്കിംഗ് പൊടി പൊടിക്കുകയാണ്. ഇപ്പോൾ വമ്പൻ കുതിപ്പാണ് ചിത്രം ബോക്സ് ഓഫീസിൽ റിലീസിന് മുൻപേ തന്നെ നടത്തിയിട്ടുള്ളത്. ഏകദേശം 100 കോടിയിൽ കവിഞ്ഞിരിക്കുകയാണ് ചിത്രത്തിന്റെ ടിക്കറ്റ് വിൽപ്പന എന്ന വിവരങ്ങളാണ് പുറത്തു വന്നിട്ടുള്ളത്. വിദേശ രാജ്യങ്ങളിലെ അടക്കം കണക്കുകളാണ് ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ളത്. നിലവിൽ പ്രീസെയിൽ ബിസിനസ് മാത്രം 100 കോടി കവിഞ്ഞിരിക്കുകയാണ്. ചിത്രത്തിന്റെ അഡ്വാൻസ് ടിക്കറ്റ് ബുക്കിംഗ് ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ 27-ാം തീയതി ചിത്രം റിലീസ് ആകുമ്പോഴേക്കും വലിയൊരു റെക്കോർഡിലേക്ക് തന്നെ, പ്രീ ബുക്കിംഗിൽ വലിയൊരു റെക്കോർഡിലേക്ക് കൽക്കി കടക്കും എന്ന് തന്നെയാണ് ഈ ഒരു സൂചനകൾ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. വിദേശ രാജ്യങ്ങളിൽ ചിത്രം പ്രീമിയർ ചെയ്യാൻ പോകുന്നത് ജൂൺ 26-ാം തീയതിയാണ്. എന്തായാലും ഈ സിനിമയുടെ ഏറ്റവും വലിയ ഹൈപ്പ് എന്ന് പറയുന്നത് ഇന്ത്യൻ സിനിമയിൽ തന്നെ ഏറ്റവും ഏറ്റവും മികച്ച താരങ്ങൾ അണിനിരക്കുന്നു എന്നതാണ്. അതിൽ പ്രഭാസിനൊപ്പം അമിതാഭ് ബച്ചൻ, കമൽ ഹാസൻ, അതുപോലെ ദീപിക പദുക്കോൺ തുടങ്ങി വലിയ താരങ്ങളുണ്ട്. മലയാളത്തിൽ നിന്ന് ശോഭനയുണ്ട്. ഒപ്പം ഈ സിനിമയുടെ മറ്റ് ടെക്നിക്കൽ സൈഡുകളാണെങ്കിലും ഒക്കെ വലിയ രീതിയിലുള്ള VFX വർക്കുകളാണ്, ഏകദേശം 8 മാസത്തോളം നീണ്ടുനിന്ന VFX വർക്കുകളാണ് നടത്തിയിട്ടുള്ളത്. ഒപ്പം തന്നെ ചിത്രത്തിനെതിരെ ചില കോപ്പിയടി ആരോപണങ്ങളും കഴിഞ്ഞ ദിവസങ്ങളിൽ വന്നിരുന്നു. കൊറിയൻ ആർട്ടിസ്റ്റായ സുങ് ചോയും അതുപോലെ തന്നെ ഹോളിവുഡ് കോൺസെപ്റ്റ് ആർട്ടിസ്റ്റായ ഒലിവർ ബെക്കുമാണ് ഈ ഒരു ചിത്രത്തിന്റെ VFX വർക്കുകൾക്കെതിരെയുള്ള ആരോപണങ്ങൾ ഉന്നയിച്ചിട്ടുണ്ടായിരുന്നത്. ഇതിൽ നിന്ന് സുങ് ചോയ് പിന്നീട് പിന്മാറുകയും എന്നാൽ ഒലിവർ ബെക്ക് തന്റെ ആരോപണങ്ങളിൽ ഉറച്ചു നിൽക്കുകയുമാണ് ചെയ്തിട്ടുള്ളത്. തന്റെ മുൻപത്തെ കോൺസെപ്റ്റ് വർക്കുകൾ, തന്റെ പോർട്ട്ഫോളിയോ ഈ സിനിമയുടെ അണിയറ പ്രവർത്തകരുമായി പങ്കുവച്ചിരുന്നു എന്നും അതിൽ നിന്ന് അതേപടി പകർത്തിയ ചില കാര്യങ്ങൾ ട്രെയിലറിൽ കാണാൻ സാധിച്ചു എന്നുമാണ് അദ്ദേഹത്തിന്റെ ആരോപണം വന്നിട്ടുണ്ടായിരുന്നത്. എന്തായാലും ഇതിനോടൊന്നും ഇതുവരെ കൽക്കിയുടെ നിർമ്മാതാക്കളായ വൈജയന്തി മൂവീസ് ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. എന്തായാലും പ്രഭാസിന്റെയും കരിയറിലെ വലിയൊരു തിരിച്ചുവരവാകും കൽക്കി എന്ന പ്രതീക്ഷ ആരാധകർക്കുണ്ട്. ഇപ്പോൾ ബാഹുബലി സിനിമകൾക്ക് ശേഷം അദ്ദേഹത്തിന്റെ സിനിമകളെല്ലാം തന്നെ ബോക്സ് ഓഫീസിൽ തകർന്നടിയുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. പിന്നീട് കുറച്ചെങ്കിലും ഒരു തിരിച്ചുവരവ് എന്ന് പറയാൻ സാധിച്ചത് സലാർ എന്ന ചിത്രത്തിലൂടെയാണ്. എന്നിരുന്നാൽ കൂടിയും പ്രശാന്ത് നീലിന്റെ സംവിധാനത്തിൽ ഒരുങ്ങിയ സിനിമയായിട്ട് കൂടി പ്രതീക്ഷിച്ച രീതിയിലുള്ള അല്ലെങ്കിൽ നൽകിയ ഹൈപ്പിനനുസരിച്ചുള്ള ഒരു ബോക്സ് ഓഫീസ് കളക്ഷൻ നേടാൻ സലാറിന് സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. സമ്മിശ്ര പ്രതികരണങ്ങളാണ് ചിത്രത്തിന് ലഭിച്ചിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു സിനിമയിലൂടെ പ്രഭാസിന്റെ വലിയൊരു തിരിച്ചുവരവാണ് ആരാധകരും പ്രതീക്ഷിക്കുന്നത്. ഒപ്പം കമൽഹാസന്റെ ഇരട്ട വേഷം കാണാൻ സാധിക്കും, ഇരട്ട വില്ലൻ വേഷം കാണാൻ സാധിക്കുമെന്ന പ്രതീക്ഷയുമുണ്ട്. ഒപ്പം അമിതാഭ് ബച്ചന്റെ അശ്വത്ഥാമ എന്ന കഥാപാത്രത്തെയും പ്രേക്ഷകർ മുൻപ് പുറത്തു വന്ന വീഡിയോകളിലൂടെ തന്നെ ഏറ്റെടുത്തു കഴിഞ്ഞതാണ്. എന്തായാലും ചിത്രം ഈ 27-ാം തീയതി തിയേറ്ററുകളിലേക്ക് എത്താൻ പോവുകയാണ്. മറ്റൊന്ന്, ചിയാൻ വിക്രം നായകനായി എത്തുന്ന വീരധീര ശൂരൻ എന്ന ചിത്രത്തിന്റെ ഷൂട്ടിംഗ് പുരോഗമിക്കുന്നു എന്ന വാർത്ത കൂടിയാണ് പുറത്തു വന്നിട്ടുള്ളത്. മധുരയിലാണ് ഇപ്പോൾ ഷൂട്ടിംഗ് നടന്നുകൊണ്ടിരിക്കുന്നത്. SU Arunkumar ആണ് ചിത്രം സംവിധാനം ചെയ്തിട്ടുള്ളത്. ചിത്രത്തിന്റെ ഒരു ലെങ്തി വീഡിയോ മുൻപ് പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. ആ ഒരു വീഡിയോ സോഷ്യൽ മീഡിയയിൽ വളരെയധികം ശ്രദ്ധേയമാവുകയും ചെയ്തു. എന്തായാലും ചിത്രത്തിന്റെ പ്രധാന ഭാഗങ്ങൾ രണ്ടാം ഷെഡ്യൂളിൽ ചിത്രീകരിക്കുമെന്നും നിലവിൽ വിക്രം മധുരയിൽ ഷൂട്ടിംഗിൽ തുടരുകയാണ് എന്ന വാർത്തകൾ കൂടിയാണ് വരുന്നത്. മലയാളത്തിൽ നിന്ന് സുരാജ് വെഞ്ഞാറമൂടും ഈ ചിത്രത്തിൽ ഉണ്ടാകും എന്ന പ്രത്യേകത കൂടിയുണ്ട്. SJ സൂര്യയും ഒപ്പം ദുഷ്ര വിജയനുമാണ് ചിത്രത്തിൽ മറ്റു വേഷങ്ങളിൽ എത്തുക എന്നാണ് നിലവിൽ പുറത്തു വന്നിരിക്കുന്ന വിവരങ്ങൾ. മറ്റൊന്ന്, മോഹൻലാൽ നായകനായി എത്തുന്ന L360 എന്ന ചിത്രത്തിന്റെ ഷൂട്ടിംഗ് അതിവേഗം പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ചിത്രത്തിന്റെ റിലീസുമായി ബന്ധപ്പെട്ട ഒരു അപ്ഡേറ്റ് കൂടി പുറത്തു വന്നിട്ടുണ്ട്. മിക്കവാറും ഒക്ടോബറിൽ പൂജ റിലീസായിട്ടായിരിക്കും ചിത്രം എത്തുക എന്ന റിപ്പോർട്ടുകളാണ് നിലവിൽ ഇപ്പോൾ പ്രചരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇക്കാര്യത്തിൽ സ്ഥിരീകരണം വന്നിട്ടില്ല. എന്നിരുന്നാലും പൂജ റിലീസായിട്ട് എത്താനായിരിക്കും തരുൺ മൂർത്തി സംവിധാനം ചെയ്യുന്ന ഈ സിനിമ എത്തുക എന്ന വിവരങ്ങളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ചിത്രത്തിന്റെ ടൈറ്റിൽ ഇതുവരെ എന്താണെന്ന് പ്രഖ്യാപിച്ചിട്ടില്ല. മോഹൻലാലിന്റെ 360-ാമത്തെ ചിത്രം എന്ന രീതിയിൽ L360 എന്ന പേരിലാണ് ചിത്രം അറിയപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ഒപ്പം ശോഭന കുറെ നാളുകൾക്ക് ശേഷം വീണ്ടും മലയാളത്തിലേക്ക് എത്തുന്നു എന്ന പ്രത്യേകത കൂടിയുണ്ട്.
മോഹൻലാൽ ശോഭന കോംബോ മലയാളികൾക്ക് ഏറെ ഇഷ്ടപ്പെട്ട കോംബോയാണ്. ഈ കോംബോയെ വീണ്ടും തിയേറ്ററുകളിൽ ആസ്വദിക്കാൻ സാധിക്കുന്ന ഒരു സിനിമ കൂടിയായിരിക്കും L360 എന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. ഇത്രയുമാണ് ഈ നിമിഷത്തെ പ്രധാനപ്പെട്ട